വേനലിൽ തളർന്നു വീണ ക്ഷീരമേഖല. ചൂട് താങ്ങാനാവാതെ കന്നുകാലികൾ. പാലുൽപാദനത്തിൽ വൻതോതിൽ കുറവ് വന്നതോടെ ക്ഷീരകർഷകർ കടുത്ത പ്രതിസന്ധിയിൽ. കത്തിയെരിയുന്ന വേനലിൽ ജില്ലയിലെ പാലുൽപാദനം ഗണ്യമായി കുറയുന്നു. ഇതോടെ ആയിരക്കണക്കിന് വരുന്ന പാലക്കാട്ടെ ക്ഷീരകർഷകർ ആശങ്കയിലാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പാലുൽപാദനത്തിൽ നല്ലൊരു ശതമാനത്തിന്റെ കുറവുള്ളതായാണ് ക്ഷീരകർഷകർ സൂചിപ്പിക്കുന്നത്. ചൂടുകൊണ്ടുള്ള പ്രശ്നങ്ങളും പച്ചപ്പുല്ലിന്റെ കുറവുമാണ് പാലുൽപാദനം കുറയാനുള്ള പ്രധാന കാരണം. വേനൽക്കാലത്ത് ദിവസവരുമാനത്തേക്കാൾ അധികം ചെലവാണുണ്ടാകുന്നതെന്നും ഉൽപാദനം പകുതിയായി കുറഞ്ഞത് വലിയ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായും കർഷകർ പറയുന്നു.
10-15 വർഷമായിട്ട് പാലളക്കുന്നുണ്ട്. ഒരു 50 ലിറ്റർ പാലളത്തിരുന്നതാണ്. ഇപ്പോൾ ഈ ചൂട് കാരണം 20 ലിറ്റർ പാലായി, 20 ലിറ്റർ കുറഞ്ഞു. പക്ഷെ നമുക്ക് നമ്മുടെ ചിലവിന് കുറവൊന്നുമില്ല, വരുമാനം കുറവാണ്. കിട്ടുന്ന പൈസ പകുതിയായി. നമ്മളാവശ്യത്തിന് പുല്ലൊക്കെ ഉള്ളതാണ്, അതും ഇപ്പം ഇല്ലാത്ത അവസ്ഥയാണ് മാനിൻ്റെ ശല്യം കാരണം. വൈകിട്ടൊരു 5 മണിയാകുമ്പോൾ ഒരു 5-6 മാനുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ നേരം വെളുക്കുന്നവരെ വന്ന് പുല്ലൊക്കെ തിന്ന് അതങ്ങ് ഉറങ്ങിപ്പോകും. അപ്പോൾ ഒരു കാര്യത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ചൂടായിട്ട് പാലില്ല, അസുഖങ്ങളുണ്ട്. എപ്പോഴും 4-5 പ്രാവശ്യം കുളിപ്പിക്കുന്നതാണ്. എന്നാലും കണ്ടില്ലേ വായിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കും. അതൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് തന്നെ ആരെങ്കിലും പറയാം, അതൊക്കെ പറയാൻ പറ്റില്ലല്ലോ.
ഉൽപാദനം കുറഞ്ഞതോടെ ക്ഷീരസംഘങ്ങളിൽ നിന്ന് മിൽമ സംഭരിക്കുന്ന പാലിന്റെ അളവും ഗണ്യമായി കുറഞ്ഞതായി സംഘം പ്രതിനിധിയും പറയുന്നു.
ഇപ്പോൾ ആളുകൾ പാലുകൾ നേരത്തെ കൊണ്ടുവരുന്നേക്കാൾ വളരെ കുറവാണ് പാല് കൊണ്ടുവരുന്നത്. കാരണം ഇവിടെ ശരാശരി ഒരു ദിവസം 750-800 ലിറ്റർ പാലളന്നത് അത് നേരെ താന്ന് ഈ ചൂട് കാരണം ഏതാണ്ട് ഒരു 500-550-ലേക്ക് കുറഞ്ഞിരിക്കുകയാണ്. പല കർഷകരും ഇപ്പോൾ പാല് കൊണ്ടുവരുന്നില്ല. കുറച്ച് പാലുള്ള കർഷകർ ഇപ്പോൾ വരുന്നില്ല. കാരണം ഈ ചൂട് അത്രയ്ക്കും പശുക്കളെ ബാധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അവർ പറയുന്നത് അവർ കൊടുക്കുന്ന ചെലവിന് യാതൊരു കുറവില്ല. കാരണം അവർ മുടക്കുന്ന മുതലിന് കുറവില്ല. പക്ഷേ പാലിൻ്റെ കുറവ് വളരെ രീതിയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കർഷകരുടെ എണ്ണത്തിലും ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ മേഖല ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാൾ ഉപരി ചൂട് കൂടിയ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഈ ക്ഷീരമേഖലയ്ക്ക് തന്നെ അതൊരു വലിയൊരു തിരിച്ചടിയാണ്. സാധാരണക്കാരായ ക്ഷീരകർഷകർക്ക് ഒരു പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ചൂട് തന്നെയാണ് പ്രധാനപ്പെട്ടത്.
പാലിന്റെ അളവ് കുറയുന്നതിനനുസരിച്ച് കർഷകർക്ക് സർക്കാർ തലത്തിൽ വേണ്ട പരിഗണന ലഭിക്കുന്നില്ല.
ഇതോടെയാണ് ക്ഷീരകർഷകർ കൂടുതൽ പ്രതിസന്ധിയിലായത്. പാലക്കാട് ജില്ലയിൽ മുൻവർഷത്തേക്കാൾ അധിക ചൂട് രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിൽ കന്നുകാലികളുടെ ആരോഗ്യവും ആശങ്കയിലാണ്. വായിൽ നിന്ന് നുരയും പതയും വരുന്നതും അസാധാരണമായ കിതപ്പുമാണ് കന്നുകാലികൾ പ്രകടിപ്പിക്കുന്നത്. ദിവസേന നാലും അഞ്ചും തവണ കുളിപ്പിച്ചാലും പശുക്കൾക്ക് ചൂടിനോട് പൊരുതി നിൽക്കാനാവുന്നില്ല. ചൂട് കൂടി നിൽക്കുന്നതിനാൽ കന്നുകാലികളെ തൊഴുത്തിനു പുറത്തെത്തിച്ച് വളരെ നേരം മേയ്ക്കാനും കഴിയില്ല. കൂടുതൽ നേരം വെയിലത്ത് നിൽക്കുന്ന കന്നുകാലികൾക്ക് പലവിധ രോഗങ്ങൾ പിടിപെടുന്നു. ചൂട് ഉയർന്നു തന്നെ നിൽക്കുന്നത് മൂലം പാലുൽപാദനം ഇനിയും കുറയുമെന്നാണ് വിലയിരുത്തൽ. കന്നുകാലി വളർത്തലിന് ചെലവേറിയതും അധ്വാനത്തിന് ആനുപാതികമായി പാൽവില കൂടാത്തതും മൂലം ഒട്ടേറെ പേർ ക്ഷീരമേഖല ഉപേക്ഷിക്കുന്ന സാഹചര്യവും നിലവിലുണ്ട്. UTV news, Palakkad.